1050 സ്ക്വയർ ഫീറ്റിന്റെ വീട്, അതും 5 സെന്റിൽ എല്ലാം ഒത്തുചേർന്ന ഒരു വീട് തന്നെ നമ്മൾ പറയാലോ. അത് ഒരു ചെറിയൊരു കുഴപ്പമില്ലാത്തൊരു കുടുംബത്തിൽ നിൽക്കാൻ പറ്റിയ നല്ലൊരു വീട് കൂടിയാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ, പുതിയതായിട്ടൊക്കെ കാണുന്ന ആളുകൾ നമ്മുടെ വീഡിയോ ഉണ്ടാവും, അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ എഴുതി വിടുക. അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ ചുങ്കത്തറ ടൗൺ ഏരിയയിലപ്പം നിൽക്കുന്നത്. എവിടെ നിൽക്കുന്നത്? ചുങ്കത്തറ ടൗൺ ഏരിയയിൽ, അതായത് CNG Calicut Ooty റോഡിൽ നിന്ന് ആകെ ഇതിലേക്ക്, ഈ വീട്ടിലേക്ക് 5 സെന്റിൽ 1050 സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടിന്റെ ഉള്ളിലേക്ക് ഞാൻ കയറുന്നത്. അത് 5 സെന്റിലാണ്. അര കിലോമീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. ആ വീടിന്റെ ഉൾഭാഗം ഒന്ന് നമുക്ക് കാണാം. നമ്മളെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ കാണാം നിങ്ങൾക്ക് ഒരു ഗേറ്റ്, അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളുന്ന ഒരു ഗേറ്റാണ്. അതാണ് ഇവിടെ കൊടുക്കാൻ പറ്റുള്ളൂ. ഓപ്പണായിട്ട് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള സൗകര്യം ഉണ്ടാവില്ല. ഇടത്ത് ഭാഗത്താണ് ഇതിന്റെ സ്പേസ് കൂടുതൽ. വലിയ വണ്ടി വാഹനങ്ങളൊക്കെ കയറ്റി നിർത്താനുള്ള സൗകര്യം ഉണ്ട്. ഈ വീടിന് വഴി രണ്ട് ഭാഗത്തുണ്ട്. അതാണ് ഇതിന്റെ ഏറ്റവും നല്ലൊരു മെച്ചമുള്ളത്. രണ്ട് ഭാഗത്തും ഇടം വലം രണ്ട് ഭാഗത്തും റോഡാണ്. അപ്പോൾ വീട് 5 സെന്റിലാണ്. അതായത് CNG Ooty Calicut Ooty road നിന്ന് ആകെ അര കിലോമീറ്ററുള്ളൂ ഇതിലേക്കുള്ള ദൂരം. ഇതിന്റെ ഫ്രണ്ട് ഭാഗം ഇങ്ങനെ നേരെ ഇങ്ങോട്ടാണ്. രണ്ടിന്റെ റോഡ് രണ്ടും ഇടം വല ഭാഗത്താണ് രണ്ട് റോഡ് കിടക്കുന്നത്. അതിന്റെ ഭാഗത്ത് ഇപ്പുറത്തെ ഭാഗത്തേക്കാണ് ഇതിന്റെ മുഖം കിടക്കുന്നത്. ഞാൻ ഇതിലേക്ക് ഉള്ളിലേക്ക് കയറുന്ന മുന്നേ നിങ്ങൾക്ക് കാണാം, നമ്മൾ ചെടികൾ വെക്കാൻ വേണ്ടിയിട്ട് നല്ല സൗകര്യങ്ങൾ, ചുറ്റും മതിൽ കെട്ടി നല്ല അടച്ചുറപ്പാക്കിയിട്ട് നല്ലൊരു വീടിന്റെ സിറ്റ് ഔട്ട് ഭാഗത്താണ് അപ്പോൾ ഞാൻ നിൽക്കുന്നത്. നോക്കി നിങ്ങൾ, നല്ല ഹൈറ്റും നല്ല സൗകര്യവും. ഈ വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ എനിക്ക് എന്തൊക്കെയോ ഒരു നല്ലൊരു ഉഷാറുള്ളൊരു വൈബുള്ള ഒരു വീടും കൂടിയാണ്. നല്ല എടക്കര ചുങ്കത്തറ ടൗൺ ഏരിയയിലാണ് ഈ വീടുള്ളത്. ഞാൻ സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ലിവിങ് ഹാളിലേക്കാണ് കയറുന്നത്. വീട്ടിലേക്ക് കയറുമ്പോൾ ഡോറ് ഒരു കിടിലം നമ്മളെ നിലമ്പൂർ തേക്കിന്റെ നല്ലൊരു കാതലുള്ള ഡോറാണ് ഇതിന്റെ ഫ്രണ്ട് ഭാഗത്ത് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. വീടിലേക്ക് കയറി വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം ഒരു വിശാലത. അതാണ് ഈ ഹാളിൽ ഏറ്റവും കൂടുതൽ എടുക്കുന്ന കസ്റ്റമർ ശ്രദ്ധിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഇപ്പം നമ്മൾ വീഡിയോ കാണുമ്പോൾ ചില ആളുകൾ ഈ വീഡിയോ കണ്ടിട്ട് തന്നെ 5 ലക്ഷം രൂപ, 1.5 ലക്ഷം രൂപ ഗൾഫിൽ നിന്ന് പൈസ അയച്ചത് എന്തുകൊണ്ടാണത്? നമ്മൾ ഈ PTS ഗ്രൂപ്പിന്റെ ഈ വീഡിയോ നിങ്ങൾ എല്ലാ ഭാഗം അങ്ങോട്ട് ഒരു ഭാഗം വിടാതെ അങ്ങോട്ട് എടുത്ത് കാണിച്ചു തരികയാണ്. അപ്പോൾ നിങ്ങൾ ഈ ചുങ്കത്തറ ടൗണിലത്തെ ഈ വീട് 5 സെന്റിൽ 1050 സ്ക്വയർ ഫീറ്റിന്റെ വീടിന്റെ ഒരു ഹാളിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇവിടെ നമുക്ക് ടേബിൾ ഇട്ട് കഴിഞ്ഞാൽ ആളുകൾക്ക് വന്നിരിക്കാനും പിന്നെ നമുക്ക് കൈ കഴുകാനുള്ള സൗകര്യങ്ങളും ഇതിന്റെ സ്പേസും കാര്യങ്ങളും, ഒരു റൂമുക്ക് ടേബിൾ ഇട്ട് കഴിഞ്ഞാൽ പോകാനും നല്ല സൗകര്യം. വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം രണ്ടിന്റെ ഇടയിലായിട്ട് നമുക്ക് കോമൺ ബാത്റൂം, അതൊന്നും കണ്ടോളി.
ഒരു ചെറുതായിട്ട് ഉള്ളിലേക്ക് താഴ്ച ഇറങ്ങിയിട്ട് നല്ല ഒരു ബാത്റൂം മുക്കാ ഭാഗം വരെ ടൈലിട്ടിട്ടുണ്ട്. ഇത് വാട്ടർ ഓഫ് ചെയ്ത് നല്ല വൃത്തി മോഡൽ വരുന്നൊരു ഡോറ് ഡിസൈൻ മോഡലുകൾ. അങ്ങനെ വീടിലേക്ക് കയറി വരുമ്പോൾ ഇടത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം. ഇതിലിപ്പോൾ താമസമില്ല. ഈ വീട് ഒന്ന് പോളിഷ് ചെയ്ത് ഉഷാറാക്കിയ വീടാണ്. പുതുപുത്തൻ വീടാണ് കണ്ടാൽ തോന്നും. പക്ഷേ വീട് കുറച്ചത് കുറ്റിയുറപ്പുള്ള വീടാണ്. വെട്ടുകല്ല് കൊണ്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. എല്ലാം സൗകര്യമുണ്ട്. അതും പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത്, അതേമാതിരി ഹോട്ടല്, ജ്വല്ലറി, തുണിക്കട ഒക്കെ നമ്മുടെ ഈ ചുങ്കത്തറ ടൗൺ ഏരിയയിൽ നല്ലൊരു ഏരിയ കൂടിയാണ് ഞാൻ ഇപ്പോൾ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇതെടുക്കുന്ന ആളുകൾക്ക് എന്തൊക്കെ ഇവിടെ ഉണ്ട് എല്ലാം നിങ്ങൾക്ക് ആസ്പത്രി ആയാലും എല്ലാം ഇവിടെ. ഇപ്പം ഞാൻ പോകുന്നത് രണ്ടാമത്തെ റൂമിലേക്കാണ്. രണ്ടാമത്തെ റൂമിൽ കയറിയപ്പോൾ നല്ല സൗകര്യം. ഒരു കട്ടിലിട്ട് കഴിഞ്ഞാലൊക്കെ ഒന്ന് നോക്കിക്കോളിട്ടോ. നിങ്ങൾ എല്ലാ ഭാഗത്തും റൂമിൻ്റെ ചുമരുകളും വ്യക്തികളെല്ലാം ഒന്ന് നോക്കിക്കോളി. ഒരു ഭാഗത്ത് വിള്ളലോ കംപ്ലൈൻറ്റോ ഒന്നുമില്ല. അതും അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇതിലുള്ളത്. അയൽവാസി ബന്ധങ്ങളായാലും എല്ലാം തൊട്ടടുത്ത്. നോക്കിക്കളി, ബാത്റൂമിൽ കയറിയപ്പോൾ രണ്ടും ഒരേ ബാത്റൂം, അടിയൊക്കെ ഒരു ചെറിയൊരു കട്ടിങ് ആയിട്ട് അടിയൊക്കെ, പിന്നെ മുകൾ ഭാഗം ഫുള്ള് ടൈല് ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് രാവിലെ നീക്കുമ്പോൾ ഒന്ന് നമുക്ക് പല്ല് തേക്കാനൊക്കെ സൗകര്യം, അതൊക്കെ ഇതിൽ സൗകര്യമുണ്ട്. പിന്നെ അതേമാതിരി പ്ലെയിൻ ഡോറാണ് ഇത് ഡിസൈനിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് റൂം നമ്മളിതിൽ കാണിച്ചത്, ഒന്നിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളതാണ്. ഇതിന്റെ മുകളിലേക്ക് ഇൻഡസ്ട്രി വർക്ക് ചെയ്തിട്ടാണ് ഇതിന്റെ മുകൾ വർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ പ്രത്യേകത മുകൾ ഭാഗം ഫുള്ള് വാർപ്പാണ്. അതാണ് ചില ഭാഗം സീറ്റാണ്, ഇത് ഫുൾ വാർപ്പിലൂടെ തന്നെയാണ് ഈ വീടിന്റെ ഉപകാരം ഇത് ചെയ്തിട്ടുള്ളത്. എല്ലാ ആളുകളും ഉള്ള ഒരു ഏരിയയും കൂടിയാണ് നമ്മുടെ ഈ ചുങ്കത്തറ ടൗണ്. ചുങ്കത്തറ ടൗണിൽ നിന്ന് ഒരു അര കിലോമീറ്റർ ഉള്ളൂ. പിന്നെ ഞാൻ അടുക്കള, അതായത് കിച്ചണിലേക്ക്, അടുക്കളയിലേക്ക് വന്നപ്പോൾ നല്ല നോക്കി സൗകര്യമൊക്കെ കൂടി. ഐ വാ, ഈ ടൈലാണ് ഇതിൻ്റെ ഏറ്റവും നോക്കി നിങ്ങൾ ഒരു ആഷ് കളറിൽ നല്ല രസത്തിലാണ് ഇതിൻ്റെ ലൈറ്റായിട്ട് വരുന്ന ഒരു ഡിസൈനൊന്നുമില്ല, പ്ലെയിനായി വരുന്ന നല്ല ഒരു വൃത്തി, തുടച്ചാലൊക്കെ നല്ല വൃത്തി കിട്ടുന്ന ഒരു ടൈൽ തന്നെ ഇട്ടിട്ടുണ്ട്. ചുമരുകളും എല്ലാ ഭാഗവും ഒന്ന് ശ്രദ്ധിച്ചോളി. ആ ഗ്യാസ് വെക്കാൻ ഗ്യാസിൻ്റെ പൈപ്പ് താത്തിയിട്ട് ഇതിനുള്ളിൽ കൂടെ കൊടുത്ത് അടി കുറ്റി വെക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അതേമാതിരി ആലുവ അടുപ്പ് അല്ലേ, ആലുവ അടുപ്പ്, പുകയില്ലാത്ത അടുപ്പ് എല്ലാം ഫുള്ള് സെറ്റായി കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാ ഭാഗത്തും 2-4-ൻ്റെ അല്ലേ, എല്ലാ ഭാഗത്തും 2-4-ൻ്റെ ഇതാണ് കൊടുത്തിട്ടുള്ളത്. ഡോറ് രണ്ട് തമ്മിൽ നോക്കി നിൽക്കണമൊക്കെ രണ്ടാ സെറ്റിൽ രണ്ട് ഭാഗത്തിന്റെ ഡോറുകളും. പിന്നെ അതേമാതിരി നമ്മൾ പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, നമുക്ക് എന്താക്കണം കിണർ തൊട്ടടുത്ത്. ഈ കിണർ എപ്പോഴും നമ്മൾ വാതിലിൻ്റെ നേരെയാണോ കിണർ നിൽക്കുക എന്ന് ചില ആളുകൾ ഈ ജാതകം പൊരുത്തൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ട്. നമ്മൾ വീഡിയോ കാണുന്നത് ഇവിടെ വരാൻ പാടില്ല കിണർ കണ്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ സ്ത്രീകൾ റൂമിൽ നിന്ന് നീക്കൂല എന്നാ പറയണേ. കാരണം അത്ര ചില ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെയാണ് കിണറിനെ വരുന്നത്. ഓക്കെ, അപ്പോൾ സർഫുദ്ദീൻ നിൽക്കുന്നത് അടുക്കളയിൽ നിന്ന് വരുന്ന ഡോറിന്റെ ഭാഗത്താണ് നിൽക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അനുഭവം ഉള്ളതാണ്. പക്ഷേ അങ്ങനെയൊക്കെ സ്ഥാനം നോക്കി എല്ലാം അതിൻ്റെ ഫലം നോക്കിയിട്ടാണ് ഈ വീട് കയറ്റിയിട്ടുള്ളത്. 5 സെന്റിലാണ്, 1050 സ്ക്വയർ ഫീറ്റ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇനി കുഴിച്ചിടാനും മുരിങ്ങൻ്റെ കൊമ്പൊക്കെ ഉണ്ടെങ്കിലൊക്കെ മുറിച്ചിട്ടു നല്ല സൗകര്യം. നമുക്ക് എന്തെങ്കിലും ചെറിയ കൃഷിയായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് മെറ്റൽ കുറച്ച് ഭാഗങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്. എല്ലാ ഭാഗത്തും തേച്ച് അങ്ങോട്ട് നോക്കി നിങ്ങൾ, എല്ലാ ഭാഗവും കിണറോ വെള്ളമോ, ഓ കണ്ണാടി ചില്ല് പോലെ നല്ല ലങ്കി മറിയുന്ന വെള്ളം. അതേമാതിരി നോക്കി നിങ്ങൾ അടിയിൽ മാത്രം റിങ്, ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ നോക്കിക്കോളൂ, ഫുള്ള് തേച്ച് വൃത്തിയാക്കി തേച്ച് പെയിൻ്റ് അടിച്ച് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളെ പുറത്തുനിന്ന് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കണ്ടോ, അവിടെ ചെറുതായിട്ടൊരു സീറ്റ് കൊടുത്തിട്ട് നമുക്ക് വെള്ളം അങ്ങനെ ഇതാക്കാൻ വേണ്ടിയിട്ട് എല്ലാ സൗകര്യമുണ്ട്. പിന്നെ നമ്മൾ അടുക്കള ഭാഗത്തുനിന്ന് ജനാല് ഭാഗത്ത്, പിന്നെ ഈ സൈഡത്തെ റോഡ് കണ്ടു, ബാക്ക് ഭാഗത്തത്തെ, അതായത് ഇടം വലം, അതായത് വലം ഇടം രണ്ട് ഭാഗത്ത് റോഡാണ്. ഫ്രണ്ടിക്ക് ഈ ഭാഗത്തേക്കാണ് ഇതിൻ്റെ ഫ്രണ്ട് വരുന്നത്. വീട് നല്ല അടിപൊളി വീടാണ്. ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കൂല. പിന്നെ ചില ആളുകൾ നമ്മളെ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് തോന്നുന്നുണ്ടാവും, അപ്പോൾ നമ്മളെ ഒപ്പം നിൽക്കുന്ന ആളുകൾ ആരെങ്കിലുമൊക്കെ വീട് ആവശ്യമുണ്ട് എന്ന് നിങ്ങൾക്ക് ഇങ്ങനെ അറിയാലോ. അവർക്ക് നിങ്ങൾ ഈ വാട്സപ്പ് വഴിയിലൂടെ ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. നമ്മൾ ഈ PTS ഗ്രൂപ്പിൻ്റെ പുതിയ വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ 1000 നന്ദിയുണ്ട്. അപ്പോൾ നമ്മളെ ഈ പെരൻ്റെ വില നിങ്ങൾക്ക് അറിയണ്ടേ? എത്ര സെൻറ്റാണ്? 5 സെൻറ്റ് 1050 സ്ക്വയർ ഫീറ്റിന് ഈ വീടിന് ചോദിക്കണ എത്രയാ? 27 ലക്ഷം രൂപ. ചുങ്കത്തറ ടൗണിലാട്ടോ, അര കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. ഒക്കെ ശ്രദ്ധിക്കണം നിങ്ങൾ. ആകെ നിങ്ങളോട് നമ്മൾ ചോദിക്കുന്ന 27 ലക്ഷം രൂപയാണ്. പിന്നെ കച്ചവടമല്ലേ, നമുക്ക് ഇവിടെ തന്നെ ഇരുന്ന് കച്ചവടം ചെയ്യാം. അടി കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തു.